Hello, mirror technique വഴി ഞാൻ എൻ്റെ ലക്ഷ്യങ്ങൾ നേടിയത് എങ്ങനെയെന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ മുൻപ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ആരെങ്കിലും അത് കണ്ടിട്ടില്ലെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് കാണുക. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കയറി കാണുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ആവർത്തിക്കും തോറും ശക്തി കൂടുന്ന മന്ത്രം. സമ്പത്ത് മാത്രമല്ല, നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തും സൃഷ്ടിക്കുന്നതിന് മനസ്സിന് അപാരമായ കഴിവുണ്ട്. ഉപബോധ മനസ്സിൽ സ്ഥാപിക്കപ്പെട്ട ആശയങ്ങളാവട്ടെ ചിന്തകളാവട്ടെ, അവ നല്ലതായാലും ചീത്തതായാലും യാഥാർത്ഥ്യമാകുന്നതിനുള്ള സാഹചര്യങ്ങൾ ഉപബോധ മനസ്സ് സൃഷ്ടിച്ചെടുക്കും. നിങ്ങളുടെ മനസ്സിലേക്ക് ഒരാശയം ദൃഢമായി പതിപ്പിക്കാനുള്ള നല്ല മാർഗങ്ങളിലൊന്ന് ആവർത്തിക്കൽ തന്നെയാണ്. സമ്പത്തുണ്ടാക്കുന്നതിലേക്കുള്ള ആദ്യപടി ഉപബോധ മനസ്സിൽ അതിസൂക്ഷ്മ രൂപത്തിൽ സമ്പന്നത സൃഷ്ടിക്കുക. അതിനാൽ ഉപബോധ മനസ്സിൽ സമ്പന്നതയുടെ ഇമേജുകൾ മുദ്രണം ചെയ്യാൻ ഇപ്പോൾ തന്നെ തീരുമാനമെടുക്കുക. law of attraction അനുസരിച്ച് നാം മനസ്സിൽ ആവർത്തിച്ചാവർത്തിച്ച് ചിന്തിക്കുന്നതെന്തോ അത് യാഥാർത്ഥ്യമാവുന്നതിനുള്ള സാഹചര്യം താനേ ഉരുത്തിരിഞ്ഞു വരും. ഓരോ ചിന്തയും ഊർജമാണ്. പ്രപഞ്ചത്തിലുള്ള എന്തിനേയും തന്നിലേക്ക് ആകർഷിക്കാൻ കഴിവുള്ള ശക്തി. അപ്പോൾ ആവർത്തിച്ചിട്ടുള്ള ചിന്തകൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആകർഷിച്ച് നിങ്ങൾക്ക് പ്രദാനം ചെയ്യും. അതിസൂക്ഷ്മ തലത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചത് എന്താണോ അത് നിങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടും. ഇനി ഏത് തരം ചിന്തകളാണ് നിങ്ങൾ ആവർത്തിച്ച് പറയേണ്ടത്? പോസിറ്റീവ് ചിന്തകൾ കൊണ്ട് എന്ത് ചെയ്യാം? മനസ്സിലുള്ള നെഗറ്റീവ് ചിന്തകളെ എന്താണ് എത്രയും വേഗം മായ്ച്ചു കളയുക. അപ്പം ഞാനൊരു ഏഴ് അഫർമേഷൻസ് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അത് നിങ്ങൾ യൂസ് ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. രാവിലെ മെഡിറ്റേറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ കണ്ണാടി നോക്കിയിട്ട് പറയാം. എല്ലാതെയൊക്കെ നിങ്ങൾക്ക് പറയാം കേട്ടോ. നിങ്ങൾ കണ്ണാടി നോക്കിയിട്ട് എന്താണ് നിങ്ങൾ നല്ല ഫീൽ ചെയ്തിട്ട് ഇങ്ങനെ പറയാം. നമ്പർ വൺ, ഈ പ്രപഞ്ചം സമൃദ്ധിയാൽ നിറഞ്ഞിരിക്കുന്നു. നമ്പർ വൺ, ഈ പ്രപഞ്ചം സമൃദ്ധിയാൽ നിറഞ്ഞിരിക്കുന്നു. നമ്പർ ടു, എൻ്റെ ഉള്ളിലും ആ സമൃദ്ധി നിറയുന്നു. എൻ്റെ ഉള്ളിലും ആ സമൃദ്ധി നിറയുന്നു. നമ്പർ ത്രീ, അത് എനിക്ക് കൂടി വേണ്ടിയാണ് നിലകൊള്ളുന്നത്. അത് എനിക്ക് കൂടി വേണ്ടിയാണ് നിലകൊള്ളുന്നത്. നമ്പർ ഫോർ, കൃതജ്ഞതയോടെ ഞാനത് സ്വീകരിക്കുന്നു, അനുഭവിക്കുന്നു. കൃതജ്ഞതയോടെ ഞാനത് സ്വീകരിക്കുന്നു, അനുഭവിക്കുന്നു. നമ്പർ ഫൈവ്, എൻ്റെ പ്രവർത്തികൾ സമൃദ്ധിയിലേക്ക് എന്നെ നയിക്കുന്നു. എൻ്റെ പ്രവർത്തികൾ സമൃദ്ധിയിലേക്ക് എന്നെ നയിക്കുന്നു.
നമ്പർ സിക്സ്, ആ സമൃദ്ധി നിരന്തരം അനായാസകരമായും സ്വതന്ത്രമായും എന്നിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ആ സമൃദ്ധി നിരന്തരം അനായാസകരമായും സ്വതന്ത്രമായും എന്നിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. നമ്പർ സെവൻ, പ്രപഞ്ചത്തിലെ സമൃദ്ധിയുടെ ഊർജവുമായി ഞാൻ അലിഞ്ഞു ചേർന്നിരിക്കുന്നു. പ്രപഞ്ചത്തിലെ സമൃദ്ധിയുടെ ഊർജവുമായി ഞാൻ അലിഞ്ഞു ചേർന്നിരിക്കുന്നു. ഇങ്ങനെ ഏഴ് അഫർമേഷൻസ് ആണ്. നിങ്ങൾ മൈൻഡിൽ എപ്പം നെഗറ്റീവ് ചിന്തകൾ വരുന്നോ, പണത്തിനെ പറ്റിയിട്ടുള്ള നെഗറ്റീവ് ചിന്തകൾ വരുന്നോ, അന്നേരം നിങ്ങൾക്ക് ഈ അഫർമേഷൻസ് ഒക്കെ യൂസ് ചെയ്യാവുന്നത് കേട്ടോ. ഇതിൽ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ അഫർമേഷൻസ് മന്ത്രം പോലെ നിരന്തരം ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. ചിന്തിക്കാതെ നിങ്ങൾക്ക് ഇങ്ങനെ ഉരുവിടാനാവില്ല. തുടർച്ചയായി ഇങ്ങനെ ചിന്തിക്കുമ്പോൾ ഈ അഫർമേഷൻസ് എന്താ, ഇതിന്റെ ആശയം ഉപബോധ മനസ്സിൽ ദൃഢമായിട്ട് പ്രതിഷ്ഠിക്കപ്പെടുന്നു. നന്ദി പറയുക. കിട്ടുന്ന ഓരോ നാണയത്തിനും പ്രപഞ്ചശക്തിയോട് നന്ദി പ്രകടിപ്പിക്കുക. നന്മ നിറഞ്ഞ സമ്പത്ത് എന്നിലേക്ക് നിലയ്ക്കാതെ ഒഴുകട്ടെ എന്ന് ആഗ്രഹിക്കുകയും അങ്ങനെ ഒഴുകുമെന്ന് വിശ്വസിക്കുകയും ചെയ്യുക. ഇത്തരം ചിന്തകളാൽ സമ്പുഷ്ടമായ മനസ്സിൽ സമ്പത്തിന്റെ അനേകം ഫലവൃക്ഷങ്ങൾ മുളച്ചു വരും. അവ പരിപോഷിപ്പിച്ച് അവയിൽ നിന്ന് ധനം കൊയ്തെടുക്കുക.